Hi, hello everyone, welcome back to my YouTube channel. My name is Lija John. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു അടിപൊളി സംഭവത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ ഏത് ആഗ്രഹവും നമുക്ക് പെട്ടെന്ന് വളരെ ക്വിക്കായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മെഡിറ്റേഷനാണ് മൂൺ മെഡിറ്റേഷൻ അഥവാ ഫുൾ മൂൺ മെഡിറ്റേഷൻ. ഇത് എല്ലാ മാസവും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊക്കെ വളരെ ക്വിക്കായിട്ട് ഈ യൂണിവേഴ്സിനോട് നേരിട്ട് പറഞ്ഞ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരവസരമാണിത്. അപ്പോൾ don't miss it. എല്ലാ മാസവും ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ കലണ്ടറിൽ നോക്കുക, ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഏരിയയിൽ ഈ മാസം എന്നാണ് ഫുൾ മൂൺ ഉള്ളത് എന്ന് നോക്കുക. ഇപ്പോൾ നിങ്ങൾ കേരളത്തിലുള്ളവരാണെങ്കിൽ ഈ നവംബറിൽ 16-നാണ്, അതുപോലെ ഡിസംബറിൽ 15-നാണ്. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്ത് എന്നാണെന്ന് നോക്കുക. എൻ്റെ ബെഡ്റൂമിൽ മൂണാണ് ഇത്. യാ, കണ്ടോ, എൻ്റെ ബെഡ്റൂമിൽ. പക്ഷെ ഇത് ഫുൾ മൂൺ അല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഫുൾ മൂൺ മെഡിറ്റേഷനാണ് ഗൈസ്. അപ്പോൾ ഫുൾ മൂൺ മെഡിറ്റേഷനിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് പറയാം. അതിന് മുന്നേ ഇതിൻ്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഈ നമ്മളുടെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മൂൺ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. കാരണം മൂൺ എന്താ, നമ്മുടെ സ്കൈയിലുള്ള നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിലുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയാണല്ലേ. അപ്പോൾ ഈ ഒരു സെലസ്റ്റിയൽ ബോഡിയെ നേരിട്ട് കണ്ടുകൊണ്ട് അതിൻ്റെ ഫുൾ ബ്രൈറ്റ്നെസ് നമ്മളിലേക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഒരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ നമ്മൾ ഷെയർ ചെയ്യുകയാണ് മൂണിനോട്. അപ്പം നമ്മളുടെ പ്രപഞ്ചം നമുക്ക് തരുന്ന ഒരു വലിയൊരു വരദാനമാണ് ഈ ഒരു full moon day, full moon night എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മളുടെ ഈ ഒരു നമ്മളെ നയിക്കുന്ന, നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു സെലസ്റ്റിയൽ ഗൈഡ് ഇവിടെ ഉണ്ട്, ഒരു കോസ്മിക് ഗൈഡൻസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു പവറിൻ്റെ അണ്ടറിലിരുന്നുകൊണ്ട് ഈ ഒരു മൂണിനെ നോക്കി നമ്മളുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസരം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത്, ഇപ്പം ഇന്ത്യയിലുള്ളവരുണ്ടായിരിക്കാം, ഇന്ത്യക്ക് പുറത്തുള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ മൂൺ ഏറ്റവും ബ്രൈറ്റായിട്ട് വിസിബിൾ ആവുന്നതെന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് കേരളത്തിലാണെങ്കിൽ ഒരു 7 o'clock ആ ഒരു ടൈമാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇന്ന് രാത്രി, ഇന്നിപ്പം നവംബർ 16 ആണ്. അപ്പം നമുക്ക് ഇന്ന് രാത്രിയിൽ എന്തായാലും ചെയ്യാൻ പറ്റും. ഡിസംബറിലാണെങ്കിൽ ഡിസംബർ 15-നാണ് ഫുൾ മൂൺ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഡെയിലി ലൈഫ് വളരെ നീറ്റായിട്ട് വെക്കുക. നിങ്ങളുടെ ബെഡ്റൂം ആണെങ്കിലും നിങ്ങളുടെ ലിവിങ് സ്പേസ് ആണെങ്കിലും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. വളരെ ഡേർട്ടി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ റൂമൊക്കെ ഭയങ്കര ഭംഗിയാക്കി വെക്കുക. പിന്നെന്തുവാ, പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ ഹൈജീനൊക്കെ നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു 7 മണി സമയമാകുമ്പോഴത്തേക്കിനും മൂണിനെ കാണാൻ പറ്റുന്ന ഒരു പ്ലേസ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അത് പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിലാണ് നിങ്ങൾക്ക് പറ്റത്തുള്ളൂ, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ബട്ട് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന മൂണിനെ കണ്ടുകൊണ്ട് ഇത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുൾ മൂൺ മെഡിറ്റേഷൻ സമയത്ത് എന്തായാലും അതൊന്ന് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു യൂണിവേഴ്സ് അതിനുള്ള ഒരു അവസരം ഡെഫിനറ്റായിട്ട് തരും ഗൈസ്. അതാണ് നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ മൂണിനെ നോക്കി കുറച്ച് നേരം നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുക. സാധാരണ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് കണ്ണടച്ച് വെച്ചല്ലേ, ഇത് നമുക്ക് കണ്ണ് തുറന്ന് വെച്ച് ചെയ്യണം. എങ്ങനെ? മൂണിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ നോക്കി ഇരുന്നിരുന്ന് ആ ഒരു മൂണിൻ്റെ ബ്രൈറ്റ്നെസ്, ആ ഒരു ലൈറ്റ് നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യണം. അപ്പം നമ്മൾ വേറെ ഒന്നും നമ്മുടെ മൈൻഡിലേക്ക് വരരുത്. നമ്മൾ ഈ breathe in breathe out practice ചെയ്യുന്നത് പോലെ തന്നെ വേറെ തോട്ട്സ് വരുന്നതെല്ലാം നമ്മൾ ഫിൽട്ടർ ഔട്ട് ചെയ്ത് കളയണം. മൂണിനെ മാത്രം നോക്കി നമ്മളിങ്ങനെ സ്മൈൽ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. മനസ്സിലായോ? മെഡിറ്റേഷൻ പ്രോസസ്സാണ്. Then അതിന് ശേഷമാണ് നമ്മുടെ മൂൺ മെഡിറ്റേഷനിലേക്ക് നമ്മൾ കിടക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ മാസവും മൂൺ മെഡിറ്റേഷനിൽ 5 ആവശ്യങ്ങൾ, നമ്മുടെ ഏറ്റവും വലിയ 5 ആഗ്രഹങ്ങൾ നമ്മൾ മൈൻഡിൽ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ 5 ആഗ്രഹങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? യെസ്, ഈ മൂണിനെ നോക്കി നമ്മുടെ ആ ഒരു മെഡിറ്റേഷന് ശേഷം നമ്മളിത് വിഷ്വലൈസ് ചെയ്യുക. ഇത് നമ്മൾ കണ്ണ് തുറന്ന് തന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ ചിരിച്ചുകൊണ്ട്, ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പം എൻ്റെ ഡ്രീം ഹോം വേണം, എനിക്ക് നെക്സ്റ്റ് എക്സാമിന് എനിക്ക് 98% മാർക്ക് വേണം, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പേഴ്സൻ്റെ കോളോ മെസ്സേജോ എനിക്ക് വരണം. സോ ഇതെല്ലാം നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. മൂണിനെ നോക്കി കണ്ണ് തുറന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, then ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹം നിങ്ങൾ പിക്ക് ചെയ്തിട്ട് അത് നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കുക. നമ്മൾ സാധാരണ എഴുതുന്ന ഒരു നോർമൽ ജേണലിലല്ല, ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ ഇത് വിഷ്വലൈസേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ മൂണിനോടും കണ്ണ് തുറന്ന് നിങ്ങളുടെ മൈൻഡ് ഓപ്പൺ ചെയ്ത് തന്നെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. മനസ്സിലായോ? Thank you so much, എനിക്ക് എൻ്റെ ഈ ഒരു വലിയ ഡ്രീം അച്ചീവ് ചെയ്ത് തന്നതിന്, അല്ലെങ്കിൽ എന്നിലേക്ക് കൊണ്ട് റീച്ച് ചെയ്യിപ്പിച്ചതിന് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഫ്രണ്ടിനോട് thanks പറയുന്ന പോലെ ആ ഒരു സെലസ്റ്റിയൽ ബോഡിയോട് നമ്മൾ thanks പറയുക. മനസ്സിലായോ? Then അതിനുശേഷം നമ്മൾ ആ ഒരു പേപ്പറിൽ എഴുതി വെച്ച ഒരാഗ്രഹം ഉണ്ടല്ലോ, അത് നമ്മുടെ പില്ലോയുടെ അടിയിൽ നമുക്ക് കൊണ്ടുപോയി വെക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അത് നെക്സ്റ്റ് ഫുൾ മൂണിന് നമുക്കത് എടുക്കാം. എന്നിട്ട് നമ്മുടെ ബാക്കി 5 ആവശ്യങ്ങളും കൂടെ നമുക്ക് നെക്സ്റ്റ് ടൈം മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ളിൽ എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ 5 കാര്യങ്ങളിൽ മിനിമം ഒരെണ്ണമെങ്കിലും നടന്നിരിക്കും. കാരണം നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ലെവൽ അനുസരിച്ചാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹൈ വൈബ്രേഷനുള്ള ഒരാളാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ 5 കാര്യങ്ങളും നടക്കും. പക്ഷേ ബിഗിനേഴ്സിൻ്റെ കേസിൽ ഇത് കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാ ഫുൾ മൂണിലും നമ്മൾ നോർമലി ഒരു ഫുൾ മൂൺ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഈ മന്തിലെ ഫുൾ മൂൺ മുതൽ നെക്സ്റ്റ് മന്തിലെ ഫുൾ മൂണിനുള്ളിൽ ആ കാര്യങ്ങൾ നടക്കുന്നതായിട്ടാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ ഡെഫിനറ്റ്ലി നെക്സ്റ്റ് ഫുൾ മൂണിന് മുന്നേ ആയിട്ട് നമ്മൾ പറയുന്ന 5 കാര്യങ്ങളും നടന്നിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Have a nice day. Bye.